ഇന്ത്യൻ സിനിമയിൽ ബാഹുബലിക്ക് ശേഷം വലിയ രീതിയിൽ ചർച്ചയായ സിനിമയായിരുന്നു യാഷ് നായകനായ പ്രശാന്ത് നീൽ സിനിമയായ കെജിഎഫ്. രണ്ടു ഭാഗങ്ങളിലായി ഇറങ്ങിയ സിനിമ വലിയ കളക്ഷനാണ് ഇന്ത്യയിൽ നിന്നും സ്വന്തമാക്കിയത്. ഒപ്പം കന്നഡ സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ഭൂപടത്തിൽ രേഖപ്പെടുത്താനും സിനിമയുടെ വിജയം കൊണ്ട് സാധിച്ചു. കെജിഎഫ് രണ്ടാം ഭാഗത്തിൽ സിനിമയ്ക്ക് മൂന്നാം ഭാഗമുണ്ടാകുമെന്ന സൂചന നൽകിയിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ മൂന്നാം ഭാഗത്ത് തമിഴ് സൂപ്പർ താരം അജിത് കുമാറും ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അടുത്തിടെ Ajith kumar സംവിധായകൻ പ്രശാന്ത് നീലുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പ്രശാന്ത് നീലിനൊപ്പം രണ്ട് സിനിമകളിൽ അജിത് അഭിനയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്ന് കെജിഎഫ് യൂണിവേഴ്സിൽ നടക്കുന്ന കഥയും മറ്റൊന്ന് ഒരു വ്യത്യസ്ത സിനിമയുമായിരിക്കും. അജിത്തിന്റെ പ്രശാന്ത് നീൽ സിനിമ ഒരു സ്റ്റാൻഡ് അലോൺ സിനിമയായിരിക്കും. എന്നാൽ കെജിഎഫ് ത്രീയിലേക്ക് വഴി തുറക്കുന്ന സിനിമയായിരിക്കും ഇത്. ഇതോടെ കെജിഎഫ് ത്രീയിൽ Ajith kumar യാഷിന്റെ വില്ലനാകുമോ എന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ഹോംബാലെയുടെ ബാനറിൽ തന്നെയാകും രണ്ട് സിനിമകളും ഒരുങ്ങുന്നത്. നിലവിൽ വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ സിനിമകളുടെ തിരക്കിലാണ് Ajith Kumar. Salaar two, junior N T R ചിത്രം എന്നിവയാണ് പ്രശാന്ത് നീൽ ചെയ്യുന്നത്.